ഈ കണ്ണൂരിലെ ശ്മശാനത്തിൽ ചെന്നാൽ മയ്യത്ത് എണീറ്റ് ഓടിക്കളിയും. അതാണ് ഇവിടുത്തെ സ്ഥിതി. കണ്ണൂരിൽ ശ്മശാനത്തിന്റെ അവസ്ഥ എന്താണ്? ഇവിടെ വിനോദ് പറഞ്ഞു, അവിടെ മൃതശരീരം പൂർണ്ണമായി കത്തൂല, അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല. ഗ്യാസ് ഉണ്ടാക്കി, അതിൽ ലക്ഷക്കണക്കിന് റുപ്യ അഴിമതി നടത്തി, അത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല. നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ നല്ലൊരു ശ്മശാനമുണ്ട്, തൈക്കാട് ശ്മശാനം. ആ തൈക്കാട് ശ്മശാനം എന്ന് പറഞ്ഞാൽ ഒരു പൂന്തോട്ടം പോലെയാണ്. അവിടെ ഗ്യാസിന്റെയും അതുപോലെ തന്നെ ഇലക്ട്രിക് സൗകര്യങ്ങളും അതുപോലെ നമ്മുടെ നാടൻ വിറക് വെച്ചുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്നാൽ ആ മനോഹരമായ ശ്മശാനം കണ്ടാൽ നമുക്ക് മരിക്കാൻ തോന്നും. പക്ഷേ ഈ കണ്ണൂരിലെ ശ്മശാനത്തിൽ ചെന്നാൽ മയ്യത്ത് എണീറ്റ് ഓടിക്കളിയും. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഇതിനൊരു അന്ത്യം വേണ്ടേ? ഈ ദുരിതം അവസാനിപ്പിക്കണ്ടേ? അവസാനിപ്പിക്കണമെങ്കിൽ കണ്ണൂരിലെ ജനങ്ങളോട് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്, നരേന്ദ്രമോദിയുടെ, രാജീവ് ചന്ദ്രശേഖരന്റെ ടീമിനെ ഈ കോർപ്പറേഷൻ ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ നഗരത്തെ മനോഹരമായ നഗരമാക്കി മാറ്റാൻ സാധിക്കും. നമുക്ക് ആവശ്യത്തിന് സ്ഥലമുണ്ട്, പക്ഷെ ഇവിടെ ഒരു സൗകര്യവുമില്ല എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള സ്ഥിതിവിശേഷം. ഞാൻ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിൽ ഭരിക്കുന്ന ഒരു രണ്ടോ മൂന്നോ കോർപ്പറേഷനിലേക്ക് നിങ്ങൾ ക്ഷണിക്കാം. നരേന്ദ്രമോദി എംപി ആയി ജയിച്ചിട്ടുള്ള വാരാണസിയിലേക്ക് വരൂ. മുമ്പ് വാരാണസിയിൽ പോയാൽ ഇതേ സ്ഥിതിയായിരുന്നു, മൂക്കുപൊത്തി നടക്കണം. ഇന്ന് പോയി നോക്കണം, അതിമനോഹരമായിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ എംപി ആയിട്ടുള്ള വാരാണസിയിലെ കോർപ്പറേഷൻ നിങ്ങൾ നോക്കണം.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop-and-shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.